ആ ആ അത് ശരിയാണ്, അത് ശരിയാണ്.
ചന്ദനമരം അടിച്ചു മാറ്റിയോ? ഏ
ഞാൻ അടിച്ചു മാറ്റിയല്ലേ
സാബു ചെയ്യാത്ത പണി എന്താന്ന് ലിസ്റ്റ് ചെയ്യുന്ന നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
സാറേ, ഞാൻ അടിച്ചു മാറ്റിയല്ല.
നല്ല
അത് കോളേജിൽ പിന്നെ എന്തോ ഫങ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ കോളേജിൽ തന്നെ താമസിക്കും. ഞാൻ കുറേ കാലം കോളേജിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്.
പുറത്തോട്ട് പോകത്തല്ല, അവിടെ വെപ്പും കൂടി അവിടെ തന്നെ.
ഇല്ല, ആ
എന്തൊരു നല്ല കുട്ടികളാണ് ആ യൂണിവേഴ്സിറ്റി കോളേജിലുള്ളത്.
ഫുഡ് ക്യാൻറ്റീനിലുണ്ട്.
ആ, അവിടെ തന്നെ കിടക്കും.
അപ്പോൾ അത് പിന്നെ അവിടെ ഓഡിറ്റോറിയത്തിൽ തന്നെ കിടക്കും.
ആ, ലുങ്കിയൊക്കെ അവിടെ തന്നെ ആയിരിക്കുമോ? ലുങ്കി കഴുകാനുള്ള സ്ഥലം, സോപ്പ്
ഡ്രസ്സ് അല്ല, അതിന് തുണി കഴുകാനൊക്കെ പിന്നെ ഹോസ്റ്റലിൽ റൂമിൽ പോകും.
അവിടെ പോയി കഴുകാം. വേറെ ആൾക്കാർ റൂം എടുത്തിട്ടുണ്ടല്ലോ.
എന്നിട്ട്
ആ ആ, അല്ല എനിക്കറിയാം.
അതെങ്ങനെ അറിയാം?
അല്ല, നമ്മൾ ഒരിക്കലും മുറി ഒരേ സ്വന്തമായിട്ട് എടുത്തിട്ട് കഴുകത്തൊന്നുമില്ലല്ലോ.
അപ്പോൾ
അങ്ങനെയാണെങ്കിൽ പിന്നെ സാബുവിൻ്റെ പേര് മാറ്റേണ്ടി വരില്ലേ?
അല്ല, നമുക്ക് വേണ്ടി കുറച്ച് റൂംസ് അവിടെ അലൊക്കേറ്റ് ചെയ്തിട്ട് റിസർവ്ഡ് ആണ്.
ആ ആ, അതെ, അവിടെ റിസർവ്ഡാ. ആ ആ
അപ്പോൾ കോളേജിലെ ഈ പറഞ്ഞ പോലെ റിഹേഴ്സലും സാധനങ്ങളും നാടകം സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണും.
ആ ആ
അപ്പം അവിടെ തന്നെ കിടക്കും. അപ്പോൾ അതിൻ്റെ ഗ്രീൻ റൂമിനകത്ത്
ഈ അവിടെ ക്ലാസ് തുടങ്ങുമ്പോഴത്തേനൊക്കെ ഈ എണീക്കാൻ പറ്റുമോ?
ഇല്ല, അല്ലല്ല, ഓഡിറ്റോറിയത്തിനകത്ത്, ഓഡിറ്റോറിയത്തിൽ stage ഇൽ നിരന്ന് കിടക്കും.
ക്ലാസ്സിനകത്തൊക്കെ അല്ലേ കിടക്കുന്നത്? അവിടെ കിടക്കുന്നത് അല്ലേ? ആ ആ, ഓക്കെ, നിരന്ന് കിടക്കും.
അപ്പോൾ പിന്നെ അതെ, സത്യം.
അല്ലേ, വലിയ ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാവുന്ന പോലെ ഒരു 10-40 എണ്ണം ഇങ്ങനെ നിരന്ന് കിടക്കുന്നു, വല്ലാത്ത കാഴ്ചയായിരിക്കും അത്.
ഞാൻ ബാനറാണ് പുതയ്ക്കുന്നത്.
ആ, ബാനറോ? ആ, ഈ രാത്രി ഈ ബാനർ പുതയ്ക്കും, പകൽ കെട്ടും, അങ്ങനെയാണോ?
അപ്പോൾ ആ സമയത്ത് കോളേജിൻ്റെ ഫ്രണ്ട്
ആ
ഇല്ല, ബാനർ എന്ന് പറഞ്ഞാൽ ഈ കടക്കാരൊക്കെ കൊണ്ടുവന്ന് പരസ്യത്തിന് ബാനർ വലിച്ചു കെട്ടുമല്ലോ, അപ്പൊ അതഴിച്ച് പുതയ്ക്കും.
ആ, ഓ, അത് അഴിച്ചോണ്ട് വന്ന് നമ്മൾ പുതയ്ക്കും. ആ, അതെടുത്ത് ഉടുത്ത് നടന്നിട്ടുണ്ടോ കോളേജിലൊക്കെ?
പക്ഷെ അന്ന് ഇല്ല.
ലുങ്കിയൊക്കെ കഴുകാനിടുമ്പോൾ?
അപ്പൊ അതിലേ kerala ത്തിലെ ഒരു പ്രശസ്തമായ ജ്വല്ലറിയുടെ ബാനർ വരണമെന്ന് ആഗ്രഹിക്കുമായിരുന്നു നമ്മൾ.
ആ ആ,
കാരണം നല്ല ക്വാളിറ്റി, നല്ല കിടക്കാൻ പറ്റിയ നമ്മുടെ ഈ മറ്റേ ഖാദി ബോർഡിൽ നിന്ന് കിട്ടുന്ന,
നല്ല ഉടുക്കാനും കിടക്കാനും ഒക്കെ നല്ലല്ലേ, പുതയ്ക്കാനും ഒക്കെ നല്ല. ആ, ഓ, ആ മുതലാളിയൊക്കെ ഇപ്പൊ അറിയുന്നുണ്ടോ എന്തോ. ആ
ഖാദി ബോർഡിൽ നിന്ന് കിട്ടുന്ന മറ്റേ പുതപ്പിൻ്റെ അത്രയും കട്ടിക്ക് അവരടിക്കുന്നത്.
ആ, സ്ട്രോങ്ങാ.
സ്ട്രോങ് സാധനമായിരുന്നു.
ആ, ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ടായിരിക്കും കാര്യം, ഇതെടുത്ത് പുതച്ചാലും കീറിപ്പോരുന്ന് വിചാരിച്ച്.
അതെ. അപ്പോൾ കോളേജിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ അന്ന് എന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഇതുപോലെ എല്ലാവരും കിടന്നു. അപ്പോൾ രാത്രിയാകുമ്പോൾ നമ്മൾ ചില സമയത്ത് വലുതായിട്ട് പൈസ കാണില്ല. അപ്പോൾ നമ്മുടെ ഫുഡ് കുറച്ച് ലിമിറ്റഡ് ആക്കും.
ആ
അപ്പോൾ ലിമിറ്റഡ് ആക്കിയാൽ ശരീരം ഇത് ആവശ്യപ്പെടൂല പിന്നെയും ഫുഡ്.
ആ, പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ കൂട്ട ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഇത് നമ്മൾ ഈ വട്ടിപ്പിരിവ് വല്ലതും ഉണ്ടോ? കളക്ഷൻ ഒന്നും ഇറങ്ങത്തില്ലല്ലോ. ഇല്ല. ആ
അപ്പോൾ പിന്നെ നമ്മുടെ കൂട്ടത്തിൽ തെങ്ങ് കയറാൻ അറിയുന്നവന്മാരുണ്ട്.
ആ
അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് ഇഷ്ടംപോലെ തെങ്ങുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കരിക്കുകൾ തയ്യാറാകും.
ഇങ്ങോട്ട് വരും, താഴോട്ട് വരും കരിക്ക്. ആ ആ,
കയറ്റി കരിക്ക് കേട്ട് കുടിച്ച് അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ രാത്രിയായപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേരുടെ എന്തോ ശബ്ദം കേട്ട് എന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മൾ ആഹാ എന്ന് പറഞ്ഞ് കോളേജിനകത്തെല്ലാം രാത്രി നടന്നൊക്കെ തപ്പി. അപ്പോൾ കുറേ മരച്ചില്ലയൊക്കെ കിടന്നു, അതൊക്കെ മാറ്റിയൊക്കെ നോക്കി, ആരെയും കണ്ടില്ല, തിരിച്ചു പോയി കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് വന്ന് നോക്കിയപ്പം വൻ ബഹളം. സംഭവം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പിൽ നിന്നൊരു ചന്ദനമരം ആരോ വെട്ടിക്കൊണ്ടുപോയി, അടിച്ചുകൊണ്ടുപോയി.
അർജുന പോയി. ആ,
ഈ ചന്ദനമരത്തിന്റെ ചില്ലയാണ് പൊക്കിയിട്ട് ആരെങ്കിലും ഉണ്ടോന്ന് നോക്കിയാൽ രാത്രി ചെന്ന് അവരാ മെയിൻ തടിയല്ലേ എടുക്കൂ, ഇലയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് നമ്മൾ നോട്ടീസ് ചെയ്തിട്ടേ ഇല്ലായിരുന്നു ഇതൊരു ചന്ദന മരമാണെന്നൊന്നും, ഒരു സാധാ മരമായിരുന്നു.
ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അല്ല, നിങ്ങളെ പിടിച്ചോ?
കട്ട് ചെയ്തുകൊണ്ട് പോയി.
പോലീസ് പിടിച്ചോ?
അല്ല, പോലീസ് പിടിച്ചല്ലേ, നമ്മളവിടെ ഉണ്ടായിരുന്നോണ്ട് നമ്മളെ വിളിപ്പിച്ച്.
ആ ആ
അന്നാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫിംഗർ പ്രിന്റ് കാണുന്നത്.
ഓക്കെ ഓക്കെ, ഒരവസരം കിട്ടി.
നമ്മുടെ ആ അവസരം കിട്ടി.
ആ
അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം.
അല്ല, പോലീസുകാർ വിരട്ടിയോ? ഇങ്ങോട്ട് മാറിയില്ലടാ, ചന്ദനമരം അടിച്ച മാറ്റിയോ നീ?
ഇല്ല ഇല്ല, അവർക്ക് നമ്മളെ അറിയാം കോളേജിലുള്ളവരാണെന്നും.
മനസ്സിലായി. മാത്രമല്ല, നമ്മളെ കണ്ട ഒരു മോഷ്ടാവ് ലുക്കൊന്നും അല്ലല്ലോ.
അതുപോലെ സ്ഥിരമായിട്ട് ആ സെക്രട്ടേറിയറ്റ് കയറ്റി ചെന്നിട്ട് നലമ്പുന്നല്ലേ, അപ്പം എല്ലാവർക്കും അറിയാം.
ആ മറ്റേ മറ്റേ സോഡാ കുപ്പി എറിഞ്ഞത്. ആ പല ഒരുപാട് വിക്രികളുണ്ട് അവിടെ.
അല്ല, വേറെ പല സമയത്തും ചെല്ലാറുണ്ട്. അപ്പോൾ സ്ഥിരമായി കാണുന്നതുകൊണ്ട് അവർക്ക് അറിയാം.
ആ മനസ്സിലായി.
അപ്പം നമ്മളങ്ങനെ ഞാൻ മാത്രമല്ല നമ്മുടെ ഗ്യാങ്ങും.
ആ അവിടുത്തെ പോലീസുകാർക്കെല്ലാം പരിചിത മുഖമല്ലേ? ആ ആ ഗ്യാങ്. ആ
അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ പരിപാടി ഒപ്പിക്കില്ല എന്നറിയാം.
ആ
അപ്പോൾ അന്നാണ് ഈ ഫിംഗർ പ്രിന്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ. അപ്പം നമ്മൾ സാധാരണ വിചാരിക്കുന്നത് ഇങ്ങനെ അങ്ങ് വെക്കാം, അല്ല, ഇത്രയും വലിയ കോളത്തിലേക്ക് ഈ അറ്റത്ത് നിന്ന് ഈ അറ്റം വരെ എടുക്കും.
ആ ഒരു ആ ഭൂമി പതിച്ചെടുക്കുന്നുല്ലേ അല്ലേ? ആ
അപ്പം അതിലൊരു ഡൈയൊക്കെ തേച്ചിട്ട് അവർ എന്നെ കൈ പിടിച്ച് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കൗതുകം.
ആ ആ
അപ്പോൾ നമ്മൾ സാറിൻ്റെ സാറേ എൻ്റെ എടു സാറേ അടുത്തത് എന്ന് പറഞ്ഞാൽ പോലീസുകാരെ പറയാണ്.
ആ ആ
ആദ്യമായിട്ടാണ് ഒരു ടീം വന്ന് നിൽക്കുന്നത്. സാധാരണ ഇത് ചോദിച്ചാൽ അവന്മാർ ഞങ്ങൾ വിരൽ പിടിച്ച് ബലമായിട്ടൊക്കെയാണ് ഇത് എടുക്കുന്നത്.
ഏ
ഇവിടെ ദാ ക്യൂ നിൽക്കുന്ന എല്ലാ എണ്ണം കൂടെ. നമുക്കൊരു രസം.
ആ
എന്തായാലും ചന്ദനവരെ ഇന്നുവരെ കിട്ടിയിട്ടില്ല, പിടിച്ചിട്ടുമില്ല.
സിനിമയിലൊക്കെ പോയിട്ടും ഈ ചവിട്ട് കൊള്ളാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്താറില്ലെന്ന് പറഞ്ഞു. ഈ അയ്യപ്പനും കോശിയും സിനിമയിൽ ബിജുമേൻ്റെ ഇന്ന് ചവിട്ട് കിട്ടിയോ?
ആ
അല്ല, എന്തൊരു ആവേശമെന്നറിയാം മുഖത്ത് ചവിട്ട് കിട്ടിയോന്ന് ചോദിച്ചപ്പോ അല്ലേ?
അല്ല, അതിലെ ഒരു സുപ്രധാന സീനാണ് ആ സിനിമയിലെ കുട്ടമണി.
ആ കുട്ടമണി എന്നല്ലേ പേര് ക്യാരക്ടർ?
ഞാൻ ആ ഷൂട്ട് പ്ലാൻ ചെയ്ത സമയത്ത് ഞാൻ ദുബായ് നിൽക്കുകയാണ്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് പിന്നെ ആനക്കട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്, അതായത് നമ്മുടെ അട്ടപ്പാടിയുടെ അറ്റത്തുള്ള ബോർഡർ, അവിടെ നമുക്ക് അവിടെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്.
ആ അവിടെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്.
എറണാകുളത്ത് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് പോകുന്നതിനേക്കാളിലും എനിക്ക് കോയമ്പത്തൂരിൽ നിന്ന് ഈ ആനക്കട്ടിക്ക് പോവാം, കാട്ടിനകത്തൂടെ നല്ല റോഡുകളുണ്ട്.
ആ
ഞാൻ കോയമ്പത്തൂർക്ക് ടിക്കറ്റ് എടുത്തു.
ഇറങ്ങി. ആ ആ
ടിക്കറ്റ് എടുത്തപ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ അടുത്ത് പറഞ്ഞു, കാറുമായിട്ട് വന്ന് റൂം എടുത്തിട്, ഞാൻ രാവിലെ ഇറങ്ങിയിട്ട് ഫ്രഷായി നമുക്ക് നേരെ ലൊക്കേഷനിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ 5 മണിക്കാണ് ലാൻഡിങ് ടൈം.
ആ
ഈ 5 മണിക്കുള്ള ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ 7:30 മണിയായി.
ആ
അപ്പോൾ ഫസ്റ്റ് ഷോട്ട് ഞാനും പൃഥ്വിരാജും ബിജു മേനോനും ഉണ്ട്. ഞങ്ങൾ 3 പേരുടെ ഉള്ള സീനാണ്. അപ്പോൾ അവർ രാവിലെ അവിടെ അപ്പോൾ 7 മണിയൊക്കെ ആയപ്പോഴേ അവർ സച്ചിയേട്ടനെല്ലാം വന്ന് റെഡിയായിരിക്കുകയാണ്. എൻ്റെ ഫ്ലൈറ്റ് ഇറങ്ങിയത് 7:30-ക്ക്. ഞാൻ റെഡിയായൊക്കെ ചെന്നപ്പോഴത്തേക്ക് ഏതാണ്ട് 9:30 10 മണി അടുത്തായി. അപ്പോൾ ഇവരവിടെ വെയിറ്റിംഗ് ആണ്, വേറെ എടുക്കാനൊന്നുമില്ല, ആ വലിയ സീക്വൻസ് എടുത്ത് തീർക്കണം. അപ്പോൾ ഈ രണ്ടുപേരും രാവിലെ വന്ന് അപ്പം ക്യാരവനിലൊന്നും ഇരിക്കുന്നില്ല, കാരണം ഇവർ ആ സെറ്റിൻ്റെ ബെഞ്ചിൽ തന്നെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്.
ഇരിക്കുക.
ആ വന്നല്ലോ സാറ് എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി.
ആ ആരെ, പൃഥ്വിരാജോ?
ആ ബീച്ചേട്ടനുണ്ട്.
ആ ആ
ആ അപ്പോൾ തുടങ്ങാം എന്ന് പറഞ്ഞ് തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് സീൻ ഇതാണ്. അപ്പോൾ നടന്നു വരുന്നു, ഇങ്ങനെ ചവിട്ടണം.
ആ ആ ആ
അപ്പോൾ പ്രൊഫൈൽ ഷോട്ടാണ്, സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം ആദ്യം ബീച്ചേട്ടൻ ഇങ്ങനെ ചവിട്ടുന്ന പോലെ കാണിച്ചപ്പം ഈ പറഞ്ഞ്, സാർ അത് ടച്ച് ആകണം, അത് സ്റ്റണ്ട് മാസ്റ്റർ, ആ എന്നാലേ അതൊരു രസമുള്ളൂ, കാര്യം സൈഡിലല്ലേ ക്യാമറ വെച്ചിരിക്കുന്നത്, അറിയാൻ പറ്റും പവർ ഇല്ല എന്നുള്ളത്.
ടച്ചാകണം. ആ ആ
അപ്പം ഞാൻ ആ ഒന്ന് ടച്ചാകണം, അപ്പം ഞാൻ ബാക്കിലോട്ട് മാറിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ബിജുചേട്ടാ ചെയ്
ആ അപ്പോൾ കൊടുത്ത് ചവിട്ടണം. ആ ആ ചെയ്യൂ, ആ ആ ആ ആ
ചെയ്, ഒരു ചവിട്ടല്ലേ ഇത് മാസ്റ്റർ, ഒരു ചവിട്ടല്ലേ, അവനാ ഒരേ ഒരു കിക്ക് ഏതാ മാസ്റ്റർ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെന്ന് നിന്നുകൊടുത്ത് ബിജുചേട്ടൻ ചവിട്ടി, ഞാൻ ചവിട്ടുകൊണ്ട് പിറകോട്ട് പോയി.
ആ ആ ആ ആ
ഇപ്പം എനിക്ക് തന്ന ചെരുപ്പ് ഇത്തിരി പൊക്കമുള്ളതാണ്, സൈസ് ചെറുതാണ്.
ആ ആ
അപ്പം എൻ്റെ ഉപ്പൂറ്റി കുറച്ച് വെളിയിലാണ്.
ആ
എൻ്റെ ബാലൻസ് പോയിട്ട് ഞാൻ നടുവും തല്ലി തറ വീണു. തറ വീണ് നല്ല വീഴ്ചയായിരുന്നു.
ആ സൂപ്പറായി.
പക്ഷെ ഷോട്ട് ഓക്കെ ആയി.
ആ ആ ചവിട്ടുകൊണ്ട് വീണല്ലോ.
ആ ഷോട്ട് സൂപ്പറാണ്. ആ സിനിമയിൽ ആ വീഴുന്ന വേണ്ട, നമുക്ക് ആ ചവിട്ടി തെറിക്കുന്ന മാത്രം മതി.
ആ
ചവിട്ടുകൊണ്ട് ഞാൻ തെറിച്ച് വീണു. അത്യാവശ്യം നല്ല ഇഞ്ചുറി വന്നു. അപ്പം എടുത്തെല്ലാം തടവിയെല്ലാം റെഡിയാക്കി. പറഞ്ഞു കുഴപ്പമില്ല ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നിരുന്നപ്പോൾ പൃഥ്വി പറയണേ, ഞാൻ മോണിറ്റർ എടുത്തിട്ട് അതൊന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്തിട്ട് ബിജുചേട്ടൻ്റെ ലിപ്പ് നോക്ക്, വെയിറ്റ് ചെയ്യിക്കുമല്ലടാ പട്ടി എന്ന് ലിപ്പ് കിടപ്പുണ്ടെന്ന് ചീത്ത വിളിച്ചുകൊണ്ടാണ് ആ ചവിട്ട് മനഃപൂർവ്വം ചവിട്ടിയാണെന്ന്
ആ ആ ആ ആ ചീത്ത വിളിച്ചു. അത് വെറുതെ അടിച്ചല്ലേ?
ബിജുചേട്ടൻ. അത് ചുമ്മാ.
കാരണം അവർ ഇത്രയും മണിക്കൂർ അവർ രണ്ട് പ്രമുഖ ആർട്ടിസ്റ്റുകൾ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ.
പക്ഷെ അങ്ങനെ വൈരാഗ്യമൊന്നും കാണിക്കുന്ന ആളല്ല അവർ രണ്ടുപേരും പ്രത്യേകിച്ച്.
ആ ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. മാത്രമല്ല നമ്മളിനി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പറയുകയും വേണം.
ആ ആ അതെ, അല്ല എന്നും
സിനിമയിലാണ്. ആ കാര്യം സിനിമയിൽ വാ വരുന്ന കോടാലി പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ.
അല്ല ചവിട്ടിക്കോന്ന് പറഞ്ഞാൽ ഈ ബിജുചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ വൈരാഗ്യബുദ്ധിയുള്ളതാണ്.
ആണോ?
അടുത്ത പടത്തിൽ കിട്ടപ്പോൾ ചിലപ്പോൾ മനഃപൂർവ്വം ചവിട്ടും.
ഇപ്പൊ പറഞ്ഞിട്ട് പോയാലേ അടുത്ത തവണ കാണാൻ പറ്റും.
അവൻ ഭയങ്കര ഒറിജിനാലിറ്റിയുടെ ആളാണ്. ഞാൻ അന്ന് ചവിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ചവിട്ടും.
ഈ ആ ഓക്കെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.